ഹലോ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറ്റാലത്താണ് കേട്ടോ നിൽക്കുന്നത്, കുറ്റാലം വാട്ടർഫോൾസിൽ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളെ കാണാം കേട്ടോ.
എന്നത്തെ പോലെ വീട്ടിൽ നിന്ന് തന്നെയാണ് യാത്ര തുടങ്ങിയത്. രാവിലെ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ പോകണമെന്ന് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ മഴ കാരണം നമ്മൾ ലേറ്റായിരിക്കുകയാണ്. ആദ്യം നേരെ വിതുര പമ്പിൽ പോയി പെട്രോൾ അടിക്കണം. പെട്രോളാണല്ലോ മെയിൻ. പെട്രോൾ അടിച്ചിട്ട് നേരെ പാലോട്, മടത്തറ, ആര്യങ്കാവ് വഴിയാണ് നമ്മൾ കുറ്റാലത്തിലേക്ക് പോകുന്നത്. പത്തിരുന്നൂറ് രൂപ എണ്ണ അടിച്ചാൽ മതിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നൂറ് കിലോമീറ്ററുകൾ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. അങ്ങനെ നമ്മൾ വിതുരയൊക്കെ എത്തിയപ്പോഴത്തേക്കും പാലോട് എത്തിയപ്പോഴെല്ലാം നല്ല രീതിക്ക് മഴ പെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റി. പക്ഷേ നമ്മൾ വന്ന വഴിക്കൊന്നും മഴയില്ലായിരുന്നു. രാവിലെ വീട്ടിൽ പെയ്തപ്പോഴത്തേക്ക് അതേപോലെ പെയ്തായിരിക്കാം ഈ ഏരിയകളിലും. നല്ല രീതിക്ക് മഴക്കോള് കണ്ടുകൊണ്ടും ചെറുതായിട്ട് മഴ ചാറണകൊണ്ടും ഇനി എവിടെയെങ്കിലും ഒരിടത്ത് നിർത്തി റെയിൻ കോട്ട് ഇട്ടിട്ട് പോകാമെന്നാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ താഴെ ചെല്ലുമ്പോഴത്തേക്ക് വണ്ടി നിർത്തി ഞങ്ങൾ റെയിൻ കോട്ട് ഇടാനുള്ള പ്ലാനിലാണ്. അപ്പം റെയിൻ കോട്ട് ഇടുന്ന സമയത്ത് ആനി സൈഡിൽ നിന്ന് വീഡിയോ എടുക്കണുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് മഴ പെയ്ത് കഴിഞ്ഞാലും അടുത്തുള്ള ചായക്കട കയറി ചായയൊക്കെ കുടിച്ചിട്ടൊക്കെ നിൽക്കാം. മഴ നല്ല രീതിക്ക് എരച്ചുകൊണ്ട് പറഞ്ഞത് നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ ഈ ഒരു സ്പോട്ടിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് റെയിൻ കോട്ട് ഇടുകയാണ്. കാരണം ഞാൻ റെയിൻ കോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇനി ആനിക്ക് റെയിൻ കോട്ട് ഇടാൻ പറ്റും, ഇല്ലെങ്കിൽ ആനി നനയും. മഴ പെയ്ത് കയറി വരുന്നതാണ് നിങ്ങളുടെ ഇപ്പോൾ കാണുന്നത് കണ്ടോ. അപ്പോൾ പെട്ടെന്ന് മഴ പെയ്ത് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഞാനും ആനി റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് കാത്ത് നിൽക്കുകയാണ്. മഴ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ പോകാമെന്നുള്ളതാണ് പ്ലാന്. കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നെങ്കിലും മഴ കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമില്ല. എന്നാൽ പിന്നെ നമുക്ക് ഈ മഴയും നനഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. മഴ നനയാതെ കയറിയുന്നതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല കേട്ടോ. പോണ വഴിക്കെല്ലാം റബ്ബറൊക്കെ നിൽക്കണോണ്ട് എപ്പോൾ വേണോ ഒടിഞ്ഞു വീഴാം. ഇനി നോക്കുന്നില്ല, നമ്മൾ നേരെ പോവുകയാണ്. നിങ്ങളിപ്പോൾ ദാ ഈ കാണുന്ന ഒരു സ്പോട്ടെന്ന് പറഞ്ഞാൽ കുളത്തൂപ്പുഴ എത്താറായപ്പോൾ ഉള്ളതാണ് കേട്ടോ. അടിപൊളിയായിട്ട് മലനിരകൾ കാണാം, അതിനകത്ത് മഞ്ഞ്. നമ്മളിതാ ഈ കാണുന്ന ആർച്ചിനകത്തൂടെ ഒന്ന് കയറി പോവുകയാണ്. കയറി പോകുമ്പോഴത്തേക്ക് അപ്പുറത്തുള്ള കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിലോട്ടുള്ള വഴിയാണ്. രാഘവൻസ് കർവിൻ്റെ അവിടെ നിന്നാണ് കയറി പോകേണ്ടത്. പോകുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അടിപൊളി എന്ന് പറഞ്ഞാൽ മലനിരകളിൽ ഇങ്ങനെ മഞ്ഞിറങ്ങി കിടക്കണതും തൊട്ട് താഴെയായിട്ട് ഇങ്ങനെ കുറേ മരങ്ങൾ നിൽക്കണതൊക്കെ കാണാൻ പറ്റും. പിന്നെ മഴ സമയത്ത് നമുക്ക് ആര്യങ്കാവ് റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കിടിലൻ വ്യൂ തരണതാണ്. പച്ചപ്പിങ്ങനെ നിറഞ്ഞ് അതിൻ്റെ നടുക്കൂടെയുള്ള റോഡും അതിനകത്തൂടെ K S R T C bus വരണയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളാണ്. നമ്മളിപ്പോൾ പതിമൂന്ന് കണ്ണറ പാലത്തിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റൈറ്റ് സൈഡിലുള്ള മലനിരകളിൽ മഞ്ഞ് വന്ന് മൂടുന്നതും അതിങ്ങനെ മാറി പോകുന്നതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഈ റൂട്ടിൽ എപ്പോഴും കണ്ടു കഴിഞ്ഞാലും എത്ര വീഡിയോ എടുത്തു കഴിഞ്ഞാലും മതി വരാത്ത ഒരു സാധനമാണ് കേട്ടോ ഈ പതിമൂന്ന് കണ്ണറ പാലം. നമ്മുടെ സർക്കാർ പണി കഴിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഇന്നും അത് ഉയരോടെ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഇടിഞ്ഞൊക്കെ പോയേനെ. ബ്രിട്ടീഷുകാരുടെ ആ ഒരു എഞ്ചിനീയറിംഗ് മികവിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഇതിന് മേളിലൂടെ ഇപ്പോഴേ ട്രെയിനും പോകുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഇതൊക്കെ നിർത്തിയിട്ട് അടച്ചുപൂട്ടി പോയി ഒരു സ്മാരകമായിട്ട് നിർത്തേണ്ടി വന്നേനെ. എന്തായാലും അതെന്ത് തന്നെയായാലും നമുക്കൊരു വിഷയമല്ല. കാരണം ഇത് അവർ പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോഴും ഇത് കാണാൻ പറ്റണുണ്ട്.
അങ്ങനെ കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് മലനിരകളിൽ നിന്ന് മഞ്ഞ് പോകുന്നതിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റും. തൊട്ട് പുറകെയായിട്ടൊരു K S R T C വന്ന് കിടന്ന് ഹാണടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വിഷ്വൽ പറ്റുകയാണെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം. അന്യായ വ്യൂ എന്ന് പറഞ്ഞാൽ അന്യായ വ്യൂ. ഇത് വീഡിയോ എടുത്തത് ആനിയാണ്. അപ്പം ആനിക്കൊരു റൊമ്പ റൊമ്പ thanks. എന്ന് വെച്ചാൽ കിടിലം വ്യൂ ആയിരുന്നു കേട്ടോ. കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ ആ പച്ചപ്പിനകത്തൂടെ ബസ് ഇങ്ങനെ വരണതും പാസ് ചെയ്ത് പോകണതൊക്കെ കാണാൻ കിടിലനായിരുന്നു. അങ്ങനെ നമ്മൾ ആര്യങ്കാവ് എത്തിയിട്ടുണ്ട്. ആര്യങ്കാവ് എത്തുമ്പോഴത്തേക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ലോട്ടറികളാണ് ഗൈസ്. വലതുവശത്തും ഇടതുവശത്തുമായിട്ട് മൊത്തം ലോട്ടറി കടകളാണ്. ദാ ഈ ഒരു ഭാഗത്ത് ഞാൻ മൊത്തത്തിൽ ലോട്ടറി കടകൾ എണ്ണിയപ്പോൾ ഇരുപത്തഞ്ചോളം ലോട്ടറി കടകളുണ്ട്. ഇത് ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഭാഗത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. നമ്മൾ ഈ കാണുന്നത് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ടോ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ടോ കറണ്ട് പോ കൊണ്ടുപോകുന്നതിൻ്റെ ലൈൻ കമ്പികളാണ്. തൊട്ടടുത്തായിട്ട് ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ഒരു പള്ളി നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഇപ്പോൾ തമിഴ്നാട് കയറാൻ പോവുകയാണ്. കേരള തമിഴ്നാട് ബോർഡറിൻ്റെ സൈഡാണ്. എനിക്ക് തോന്നുന്നത് ലോട്ടറി കച്ചവടം തന്നെയാണ് ഈ ഒരു ഏരിയയിലെല്ലാം മെയിനായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. മുമ്പാണെങ്കിൽ നമ്മുടെ കേരള സൈഡായിരുന്നു റോഡ് മോശം, അപ്പോഴേ തമിഴ്നാട് സൈഡ് റോഡ് അടിപൊളിയായിരുന്നു. ഇപ്പോൾ തമിഴ്നാട് സൈഡും കേരള സൈഡും ഒന്നേ പോലെ, അണ്ണൻ തമ്പി മാതിരി ഒരുപോലെ ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് താഴത്തെ കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. തമിഴ്നാടിൻ്റെ സൈഡുകളാണ് കേട്ടോ ആ കാണുന്നതെല്ലാം.
അടിപൊളി ഫ്രെയിം കിട്ടിയിട്ടുണ്ട്.
എന്നാൽ ഈ ആര്യങ്കാവ് ചുരം കയറുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലോഡ് കൊണ്ടുവരുന്ന വാഹനങ്ങൾ ഇഷ്ടംപോലെ വരുന്നതാണ്. അപ്പം അതിനെ ഓവർടേക്ക് ചെയ്ത് നിങ്ങൾ കയറി വരുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കയറ്റമായിരിക്കാം. എല്ലാവരും റോങ് സൈഡാണ് കയറി വരുന്നത്. എക്സ്പെഷ്യലി ഈ K S R T C ബസ്സൊക്കെ വളവ് വീശി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ നെഞ്ചിലോട്ട് വന്ന് കയറും പോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ റോഡിന് കുറുകെ കുരങ്ങുകളും ചാടുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ശ്രദ്ധിച്ച് വേണം വരാൻ. തേര് കയറി വരുന്നവരും മാന്യത പാലിക്കുക, ഇറങ്ങി പോകുന്നവരും മാന്യത പാലിക്കുക. കാരണം ലോഡ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണതാണ്. എല്ലാവരും ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്. അപ്പം ഇത് നമ്മൾ ഇറങ്ങി വരുമ്പം അമ്മച്ചി ഹോട്ടലിൻ്റെ അടുത്തുനിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. മുമ്പ് ഞാൻ ഏതൊക്കെ വീഡിയോയിൽ ഇത് സ്ഥലം കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പുളിയറ ഭാഗത്തുള്ള കുറേ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കളം ഒരുക്കിയിട്ടിരിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഈ സ്റ്റേറ്റ് ഹൈവേ ഒക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നതൊക്കെ കാണാം. മിക്ക സ്ഥലങ്ങളിലും പച്ചപ്പ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കേരളത്തിൻ്റെ അടുത്തുള്ള സ്പോട്ടായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് ഈ തെങ്കാശി സൈഡിലൊക്കെ മഴ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് ഈ മൺസൂൺ സമയത്ത്. അതായത് നമ്മുടെ കേരളത്തിലെ മൺസൂൺ സമയത്ത് അവിടെ മഴ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. മുമ്പൊരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് പെട്ടു കേട്ടോ, നല്ല രീതിക്ക് വെള്ളം ഉണ്ടായിരുന്നു റോഡിലൊക്കെ. നമ്മളിങ്ങനെ എസ് കർവ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തവണ ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇതാ ഇപ്പോൾ നമുക്ക് നേരിട്ട് കാണാം, ഒരു ലോറി അവിടെ നിന്ന് കഷ്ടപ്പെട്ട് കയറി വരുന്നുണ്ട്. നമ്മൾ ഗട്ടറൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്. നമ്മളൊന്ന് സൈഡ് ഒതുക്കി നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടികളൊക്കെ സുഖമായിട്ട് കയറിപ്പോവും. നമ്മൾ തമിഴ്നാട് കയറുമ്പം ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഇതുപോലെയുള്ള ഒരുപാട് ഫ്രൂട്ട്സ് കടകളും ചിപ്സ് കടകളും ഒക്കെയാണ്. ഇഷ്ടം പോലെ പേരറിഞ്ഞുകൂടാത്ത ഒരുപാട് പഴവർഗ്ഗങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് കാറ്റ് വീശുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് മഴയുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം മഴയില്ല, പക്ഷേ റോഡിന് സൈഡിലൂടെ വെള്ളമൊക്കെ ഒഴുകി പോകുന്നത് കാണാം. അങ്ങനെ ഞങ്ങൾ ഒരിടത്ത് വണ്ടി ഒതുക്കി നിർത്തി കേട്ടോ.
ഇതിനപ്പുറം കേരളമാണ് കേട്ടോ, ആ മലയ്ക്കപ്പുറം. നമ്മളിപ്പോ നിക്കണത് തമിഴ്നാട്ടിലാണ്. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ മഴ മഴയില്ല, വെയിലായി. അപ്പൊ ഞങ്ങള് റെയിൻകോട്ടൊക്കെ ഊരിയിട്ട് നമ്മള് പോവാന്ന് വെച്ചു. ഭയങ്കര കാറ്റാണ് കേട്ടോ, ഇവിടെ നിക്കാൻ പോലും പറ്റൂല. ആ പശു വന്ന നേരം തൊട്ടേ നമ്മളെ നോക്കി. ഈ ഡ്രസ്സിൽ
നമ്മൾ ഈ തമിഴ്നാട് ഭാഗത്ത് ഇറങ്ങുമ്പോൾ മെയിനായിട്ട് ഈ തെങ്കാശി ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാനായിട്ട് വരുന്നവരാണെങ്കിൽ ഉറപ്പായും കഷ്ടപ്പെടും. അത് മറ്റൊരു രീതിയിലല്ല കേട്ടോ, ഏത് വീഡിയോ എടുക്കണം എവിടത്തെ വീഡിയോ എടുക്കണം എന്നുള്ളതാണ്. നമ്മുടെ പുറകിലായിട്ട് ഇപ്പം നമ്മൾ കാണുന്നത് കേരള തമിഴ്നാടിനെ ഇങ്ങനെ അതിർത്തിയായിട്ട് കാത്തുകൊള്ളുന്ന മലനിരകളാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചകളാണ് വയലുകൾ. ഇതൊക്കെ കളം ഒരുക്കിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പുളിയറ എത്തിയപ്പോഴത്തേക്ക് മെയിൻ റോഡിൽ നിന്നൊന്ന് ഡീവിയേറ്റ് ചെയ്ത് വലത്തോട്ട് തിരിഞ്ഞ് കയറിയതാണ്. ഇത് രണ്ട് സൈഡിലും വയലും നടുക്കൂടെ ഒരു ചെറിയ റോഡും കൂടെയാണ്. ഇതിലൂടെ ഒരുപാട് കന്നുകാലികളെയൊക്കെ കൊണ്ടുവരണത് കാണാൻ പറ്റും. അതുപോലെ തന്നെ കാറ്റടിച്ച് ഒരു സൈഡിലോട്ട് ഇളുത്തോണ്ട് പോകുന്നുണ്ട്. വണ്ടി കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ രണ്ട് സൈഡിലൂടെ ഏതെങ്കിലും ഒരു വയലിൽ പോയി വീഴും. ഇപ്പം കാറ്റ് വീശുന്നത് വലത്ത് നിന്ന് ഇടത്തോട്ടാണ്. അതായത് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ട തമിഴ്നാട്ടിലോട്ടാണ് ശക്തമായിട്ടുള്ള രീതിക്ക് കാറ്റ് വീശുന്നത്. ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ നമ്മൾ ആടിനും പൈസ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ വയലിലും പോയി വീഴേണ്ടി വരും.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് തെങ്കാശിയിലെ കുറച്ച് ഉൾഗ്രാമങ്ങളിലോട്ടാണ് കേട്ടോ. വയലും വീടുകളും കുട്ടി കുട്ടി കടകളൊക്കെ ഉള്ള ഒരു കുട്ടി ഗ്രാമത്തിനകത്തോട്ടാണ്. കുറെ എന്ന് വെച്ചാല് ഈ തെരുവുകളെന്നൊക്കെ പറയില്ലേ, തെരുവുകള്, അങ്ങനെ അങ്ങനെയുള്ള കുട്ടി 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 വീടുകളും കൃഷിയായിട്ടൊക്കെ ജീവിക്കുന്ന കുറെ സാധു മനുഷ്യരുള്ള സ്ഥലത്ത് കൂടെയാണ് നമ്മളിപ്പോ പോകുന്നത്. ഇതിനപ്പുറം വയലാണ് കേട്ടോ, വയലാണ് കാണുന്നത്. ഇതൊരു സ്കൂളാണ് കാണുന്നത്, ഒരു സ്കൂളാണ് കേട്ടോ, ഒരു കുട്ടി സ്കൂളാണ്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് യു പി ലെവൽ വരെയുള്ള ഒരു സ്കൂളാണ് ഈ കാണുന്നത്. ഈ ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ കാണുന്നത് മാവാണ് കേട്ടോ. മാവിന്റെ കൃഷിയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇഷ്ടംപോലെ മാങ്ങകളും ഉണ്ട് ഇതിനകത്ത്. നോക്കിയാൽ കാണാം, ഇഷ്ടംപോലെ മാങ്ങകളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിന്റെ ബ്യൂട്ടി പറഞ്ഞറിയിക്കാൻ പറ്റാ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. നമ്മൾ ഈ കണ്ണി കാണുന്ന പോലെ അത്രയും ഭംഗി നമുക്ക് മൊബൈലിൽ കൂടെ ഷൂട്ട് ചെയ്യുമ്പോ കിട്ടത്തില്ല. പോയപ്പോ ഈസിയായിട്ട് തിരിഞ്ഞിരുന്നു. എനിക്ക് വഴി തടസ്സമായിട്ട് കുറെ ആട്ടിൻകുട്ടികളൊക്കെ, എനിക്കതിനെ കണ്ടൊക്കെ പേടി. ആട്ടിൻകുട്ടികളെ ഫ്രണ്ടേ പോയിട്ട് ഇതെന്ത് സാധനം, എരുമയാണോ കേട്ടോ ഇത്? പോത്താണോ? എനിക്കിതിനെ കാണുമ്പോ നല്ല പേടി തോന്നുന്നുണ്ട്. അയ്യോ, എന്റെ അടുത്ത് കൂടെ ഒക്കെ പോയി.
തമിഴ്നാടിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെ എല്ലാം പോകുമ്പം സ്ഥിരമായിട്ട് കിട്ടുന്ന കാഴ്ച തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പേടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ, വണ്ടി ഒന്ന് ഒതുക്കുക, അല്ലെങ്കിൽ പതുക്കെ പോകും.
അപ്പൊ നമ്മള് മെയിൻ റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് ഇനി ഈ ആർച്ചിൻ്റെ അവിടെ നിന്നും ഏകദേശം നാലര കിലോമീറ്റർ ഉണ്ട് ഫൈവ് ഫാൾസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം മലനിരകൾക്ക് മേളിലായിട്ട് മഴക്കോൾ വന്ന് നിൽക്കുന്നത്. അപ്പം എന്തായാലും ഇവിടെ നമുക്ക് മഴ കിട്ടും. നമ്മളങ്ങനെ കുറ്റാലം എത്തിയിട്ടുണ്ട്. കുറ്റാലത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ദൂരം മുമ്പോട്ട് പോകുമ്പോഴത്തേക്കാണ് കേട്ടോ ഈ ഫൈവ് ഫാൾസ് ഉള്ളത്. നമുക്ക് ഇവിടെയുള്ള ബോർഡുകളൊന്നും നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവില്ല. കാരണം സൈൻ ബോർഡുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം തമിഴിലാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് കഷ്ടപ്പെടും. തമിഴ് അറിയാവുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് ചോദിക്കണം. പിന്നെ ഇവിടെയുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും അപകടം ഉണ്ടാകും. ഒന്നാമത്തെ കാര്യം റോഡ് മോശം, രണ്ടാമത്തെ കാര്യം കാറ്റ്. കാറ്റ് നമ്മുടെ നല്ല രീതിക്ക് ഇളുക്കണുണ്ട്. നമ്മൾ ഇത്തിരി സ്പീഡിന് പോകുമ്പോൾ എതിരെ വരുന്നത് ഒരു ആക്റ്റീവ് ആണെങ്കിൽ പോലും നമ്മൾ നല്ല രീതിക്ക് ലാന്തും. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഫൈവ് ഫാൾസിലെ പാർക്കിംഗ് ആണ്. അത്യാവശ്യം നല്ല വലിയ രീതിക്കുള്ള പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. K S R T C K S R T C അല്ല, T N R T C ബസ്സൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് പാർക്ക് ചെയ്യാനും ഒരുപാട് ആളുകൾ ഈ തമിഴ്നാട്ടിലുള്ളവരും കേരളത്തിലുള്ളവരും എല്ലാം വരുന്നത് കൊണ്ട് തന്നെ അവരുടെ എല്ലാം വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിയ പാർക്കിംഗ് ഏരിയയാണ് കേട്ടോ ഇത്.
അങ്ങനെ ഞങ്ങൾ കുറ്റാലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിന്നെ സ്ലൈഡും വളയൊക്കെ വാങ്ങിക്കാതെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. ഭയങ്കര കടകളൊക്കെ, ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ ഇനി കാണാം. അങ്ങനെ ചേട്ടൻ ഞങ്ങൾ ഹെൽമെറ്റ് ഒക്കെ ലോക്ക് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ കാണാം.
നിങ്ങളിപ്പോൾ കേട്ടില്ലേ, ഇത് തന്നെയായിരുന്നു ഈ ട്രിപ്പ് പോയപ്പോൾ എൻ്റെ സൗണ്ടിൻ്റെ അവസ്ഥ. അത് മറ്റൊന്നുമല്ല, വായിക്കാത്ത ചെറിയൊരു പുണ്ണ് വന്നിട്ട് കിട്ടിയ പണികളാണ് കേട്ടോ. അത് വിടാം. ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്, തുണിക്കടകൾ, അതുപോലെ തന്നെ ചെറിയ ഫാൻസി കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഗേൾസുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പത്ത് രൂപ മുതൽ അങ്ങ് വലിയ റേഞ്ചിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും, ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ എല്ലാ ഡ്രസ്സിനും നൂറ് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഒരുപാട് ഫുഡ് ഐറ്റംസൊക്കെ കിട്ടണുണ്ട്. നമ്മൾ കാണാത്ത കുറേ പലഹാരങ്ങളൊക്കെ ഇരിപ്പുണ്ട്, എന്തൊക്കെയാണെന്ന് ആർക്കറിയാം. പിന്നെ ഇവിടെ കുറേ കെട്ടിടങ്ങൾ പണിയണമെന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് കുറേയൊക്കെ ആളൊക്കെ ഇരിക്കാനെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് വെള്ളച്ചാട്ടം കാണാനാണ് വന്നത്. വെള്ളച്ചാട്ടം കാണാൻ കയറി പോവാം. ഇവിടെ എവിടെയൊക്കെയോ റെസ്ട്രിക്ഷൻ ഉണ്ടെന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കയറി നോക്കാം. ആ അതാ ഇവിടെ കയറ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളച്ചാട്ടത്തിലോട്ട് പോകാൻ പറ്റില്ല. മിക്ക സ്ഥലങ്ങളിലും കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ വലിയ രീതിക്കുള്ള വെള്ളം ഒന്നുമില്ല, മഴ പെയ്യുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിലോട്ട് പോകാൻ പറ്റുന്നതാണ്. നമ്മുടെ പാലരുവിയൊക്കെ ഇതിൻ്റെ എന്തോന്ന് ഒരു നൂറ് മടങ്ങുണ്ടെങ്കിലും നമുക്ക് ഈ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ പാലരുവിയിലൊക്കെ പോകാൻ പറ്റും. ഇവിടെ എല്ലാം കയറിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഈ Five falls എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ കണ്ടിട്ടാണ് Five falls എന്ന് പറയുന്നത്. പക്ഷേ നാല് വെള്ളച്ചാട്ടങ്ങളും ഇതെല്ലാം ഒരു നദി എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം കൂടെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ Five falls എന്ന് പേര് വന്നതെന്ന് ആർക്കെങ്കിലും അറിയോ? എനിക്കും അറിഞ്ഞൂടാ. ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ അവർക്കും അറിഞ്ഞൂടാ. ഇത് തന്നെയാണ് Five falls എന്നാണ് പറഞ്ഞത്. ഒരുപാട് പേര് താഴെ നിന്ന് കുളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഏരിയയൊക്കെ സേഫാണ്. എന്നിട്ട് പോലും ആരെയും ഇറക്കുന്നില്ല. കയറ് കെട്ടി വെച്ചിരിക്കുകയാണ്. അത് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞത് വെള്ളം വരും വെള്ളം വരും എന്നേ പറഞ്ഞുള്ളൂ. എന്തുകൊണ്ട് വെള്ളം വരുമെന്നൊന്നും പറഞ്ഞില്ല. മഴ പെയ്യാതെ വെള്ളം വരാൻ ചാൻസ് ഇല്ലല്ലോ. മഴയാണെങ്കിൽ പെയ്യുന്നുമില്ല. മഴക്കോൾ കിടപ്പുണ്ട്. എനിക്ക് എന്തായാലും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വെള്ളച്ചാട്ടത്തിലോട്ട് പോകാൻ പറ്റിയില്ല. പോകാൻ പറ്റുവാണെങ്കിൽ ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ. കാരണം വരുന്നവർക്ക് ആർക്കും കുളിക്കാൻ പറ്റുന്നില്ല. കുളിക്കുന്നത് കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ ദൂരെ നിന്ന് കാണാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ കിടിലൻ ഒരു സ്പോട്ടാണ് കേട്ടോ. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. നമ്മൾ ഈ സ്ഥലം ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേന് തൊട്ടടുത്തായിട്ട് നമുക്ക് വേറൊരു വിഷ്വൽ കിട്ടി കേട്ടോ. അതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ വഴിയെ കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച ഭംഗി ഒന്ന് ആസ്വദിച്ച് നോക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ വിഷ്വൽ. ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു കുരങ്ങാണ് കേട്ടോ. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയ ആ കുരങ്ങിനെ തിരിച്ച് അതിൻ്റെ ഇണയായിരിക്കാം അതിനെ തല അങ്ങോട്ട് തിരിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളാ കാണുന്നത്. പിന്നെ എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യം, ദാ ഇതൊരു അമ്പലമാണ്. ഇവിടെ വരുന്നവരാരും ചെരുപ്പൂരില്ല. ഈ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരി തന്നെ, നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ നമ്മൾ അമ്പലത്തിൽ കയറുമ്പോഴത്തേക്ക് അതിൻ്റെ പരിസരത്ത് പോകുമ്പോൾ ചെരുപ്പൊക്കെ ഊരി. ഞാൻ ചെരുപ്പ് ഊരിയിട്ടിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ നിൽക്കുന്ന ആരും ചെരുപ്പ് ഊരിയിട്ടില്ല. അതുപോലെ തന്നെ മുട്ടയും മീനും എല്ലാം ഇവിടെ വരുന്നുണ്ട്. ഞാനും ആനിയും എവിടെ പോയി കഴിഞ്ഞാലും ആദ്യം ഈ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം നോക്കി വയ്ക്കുന്നതാണ് ഇതുപോലെയുള്ള ഫാൻസി കടകൾ. അങ്ങനെ കയറിയതാണ് ഇവിടുത്തെ ഈ ഒരു ഫാൻസിയിലും കേട്ടോ. ഇവിടെ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങൾ കെട്ടുന്നതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൂരെയായിട്ട് നമുക്ക് മലനിരകൾ കാണാം. ഇതുപോലെ തന്നെ ടി എൻ ആർ ടി സിയുടെ ഒരു ബസ് വരുന്നതും ഇവിടെ തിരിച്ചിടുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. തമിഴ് വായിക്കാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അതെങ്ങോട്ടുള്ള ബസ്സാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ ഈ ഷോപ്പിൽ കണ്ട ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ചെറിയ ബൈനോക്കുലർ പോലെ ഒരു സാധനമാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ച് മുത്തുകളെല്ലാം വച്ചിട്ടിട്ട് നമ്മൾ നോക്കുന്ന ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, നമ്മുടെ വ്യൂ പോയിൻറ്റ്, ഇതിലൂടെ കാണുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അടിപൊളി കേട്ടോ. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അന്ന് ജസ്റ്റ് ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഡിസൈൻ ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് വേണമെങ്കിൽ ഇതൊക്കെ വാങ്ങിക്കാം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, പക്ഷേ ഞാൻ വാങ്ങിച്ചില്ല.
അപ്പൊ നമ്മൾ തിരിച്ചു പോകണ്ട. ഇവിടെ ഫൈവ് ഫാൾസിൽ എൻട്രി ഇല്ല. കാണാനൊക്കെ പറ്റും, പക്ഷെ എൻട്രി ഇല്ല. അപ്പൊ നമ്മളിവിടുന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ താഴെ പോവാണ്. Kuttalam waterfalls താഴെയാണ്. അപ്പൊ താഴെയുള്ള വിശേഷങ്ങൾ കാണാം.
അങ്ങനെ നമ്മൾ കുറ്റാലം വാട്ടർഫാൾസിലെത്തി. ദേ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വെള്ളച്ചാട്ടം. അതിന് മേളിലായിട്ട് മഞ്ഞ് മൂടി നിൽക്കുന്ന മലനിരകൾ. അപ്പോൾ നമുക്കിനി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി അങ്ങോട്ട് പോകാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെയാണ് കണ്ടമാനം വണ്ടികൾ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. കാരണം ഇവിടെ കുളിക്കാൻ പറ്റും, മേളിലാണ് റെസ്ട്രിക്ഷൻ ഉള്ളത്. അപ്പോൾ ചെറിയ ഒരു പടവുകളൊക്കെ ഇറങ്ങി നമ്മൾ താഴോട്ട് പോകുമ്പോഴത്തേക്ക് വലത് സൈഡിലും ഇടത് സൈഡിലായിട്ട് നമുക്ക് കൈനോട്ടക്കാരെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് വർഷം പഴക്കം ചെന്ന അമ്പലത്തിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും ചെരുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളും ചെരുപ്പൊന്നും ഒരിടത്ത് ഊരിയിടുന്നില്ല.
നല്ല രീതിക്കുള്ള മഴക്കോളുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ചു വന്ന വഴിക്ക് ചെറുതായിട്ട് മഴയൊക്കെ നനഞ്ഞാണ് താഴെ എത്തിയത്. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് പോകണമെങ്കിൽ കുറച്ച് ദൂരം നടക്കേണ്ടതുണ്ട്. വെള്ളച്ചാട്ടം അടുത്തെത്തിയപ്പോഴത്തേക്ക് ഞാൻ കയറി നിൽക്കുന്ന ഒരു വഴി എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. തമിഴിലെ ബോർഡായതുകൊണ്ട് തന്നെ ലേഡീസിൻ്റെ ബോർഡിൻ്റെ അടുത്താണ് ഞാൻ ചെന്ന് നിന്നത്. എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇവിടെയുള്ള ഗൈഡാണ് വന്നിട്ട് പറഞ്ഞത്, ഗൈഡല്ല, ഇവരെല്ലാം നിയന്ത്രിക്കുന്ന ആളാണ് വന്ന് നിന്നിട്ട് പറഞ്ഞത് ഇവിടെയല്ല, അപ്പുറത്തെ സൈഡിൽ പോകണം, അത് ലേഡീസിൻ്റെതും ഇത് ജെൻസിൻ്റെതുമാണെന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ട് സൈഡിലും നിന്ന് സുരക്ഷിതമായി കുളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ ലേഡീസും കൂടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടി ഉറപ്പായി നടക്കും. കാരണം വെള്ളം അടിച്ചിട്ടൊക്കെ പല സൈഡിൽ നിന്നും വരുന്നവരാണ്. ചൊറിയും വർത്താനൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ പിടിച്ച് തേമ്പി വിട്ടു കൊടുക്കില്ല. അത് തന്നെയാണ് മെയിൻ. ഇവിടെ പോലീസും ഉണ്ട്. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് ഈ അമ്പലം കാണാൻ പറ്റും. വലിയ കരിങ്കല്ലുകളാണ് കേട്ടോ ഈ കൊണ്ടുവന്ന് അടുക്കി വെച്ച് അമ്പലം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തിരിച്ചു വന്നപ്പം ഹാൻഡ് ക്രാഫ്റ്റ് ആയിട്ടുള്ള കുറേ കളിപ്പാട്ടങ്ങൾ ഇരിക്കുന്നുണ്ട്. കളിപ്പാട്ടമല്ല, നമുക്ക് ഷോക്കേസിലൊക്കെ കൊണ്ടുവന്ന് വയ്ക്കാൻ പറ്റും അങ്ങനത്തെ സാധനങ്ങളാണ്. എല്ലാത്തിൻ്റെയും സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപ മുതലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൽ മെയിനായിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കും ഇതിൽ കണ്ട ഒരു കാറുമാണ്. ബൈക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ബൈക്കാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ബൈക്കിൻ്റെ റേറ്റ് സ്റ്റാർട്ടാവുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ഭംഗിയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ കാണുന്ന ചെറിയ ഷെഡിനകത്തെല്ലാം ഇവിടെ താമസക്കാരുണ്ട്. പാവങ്ങൾ എവിടെ നിന്നൊക്കെ വന്നിട്ട് കിടക്കുന്നുണ്ട്. ഈ മുതുക്ക് മഴയത്ത് പോലും അതിനകത്താണ് ആളുള്ളത്.
അങ്ങനെ ഞങ്ങൾ കുറ്റാലത്തോട്ട് വിട പറയാണ് കേട്ടോ. ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോകണം. നല്ല മഴക്കോളുണ്ട്. ഞങ്ങൾ റെയിൻ കോട്ട് ഊരുന്നില്ല അതുകൊണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ വന്നിട്ട് കാത്തിരിക്കുക. Bye all.